ഇനി നിങ്ങൾ നെറ്റ് ഉപയോഗിക്കുമ്പോൾ phone call വന്ന് തടസ്സമുണ്ടാക്കില്ല. ഈ ട്രിക്കിലൂടെ അത് നമുക്ക് പരിഹരിക്കാം. ഈ സെറ്റിങ്സ് ഒരുപാട് പ്രയോജനകരമാകും. എൻ്റെ കൂട്ടുകാരെ, അതിനുമുമ്പ് നിങ്ങൾ ഈ കോട്ടയംകാരൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓൾ ക്ലിക്ക് ചെയ്താലേ ഞാൻ ചെയ്യുന്ന ബാക്കി വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വീഡിയോ സെക്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എൻ്റെ ബാക്കി വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ഇതുപോലെ പ്രയോജനകരമായ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയറും ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് വിശദമായ ഈ സെറ്റിങ്സിലേക്ക് കടക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ ഡയൽ പാഡ് എടുക്കുക. അതിനുശേഷം ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. *401*9880 എന്നിവ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ കോൾ ചെയ്യുക. ഇതോടെ നിങ്ങൾ നെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ഒരുവിധ കോളുകളും നിങ്ങൾക്ക് തടസ്സം ഉണ്ടാക്കുകയില്ല. ഇനി നിങ്ങൾക്ക് ധൈര്യമായിരുന്ന് ഏതൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ തടസ്സമായിട്ട് കോളുകൾ വരില്ല. നിങ്ങളുടെ എല്ലാ വർക്കുകളും പൂർത്തിയാക്കിയ ശേഷം നമ്മൾ ചെയ്ത വെച്ച കോളുകൾ വീണ്ടും വരുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് *413 എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സാധാരണ പോലെ തന്നെ നിങ്ങളുടെ കോളുകൾ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഈ മെത്തേഡ് ജിയോ സിം ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ വർക്കാകുകയുള്ളൂ എന്നുള്ള പോരായ്മ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ കോട്ടയംകാരനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ കൂട്ടുകാർ, ഒരു ലൈക്കും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള പുതുമയായ വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.